പേര് അഷ്റഫ്. ഇതുവരെ കുറെ പ്രസംഗിച്ചതിൽ ഭൂരിഭാഗം ഇവിടെയുള്ള ആളുകളൊക്കെ സുന്നികൾ തന്നെ, ആരും ഒന്നും അംഗീകരിച്ചിട്ടില്ല. അത് വേറെ വിഷയം. ഒരു ചോദ്യത്തിന് ഉത്തരം, ആദം നബിയെ പ്രസവിച്ചത് മുതൽ അങ്ങനെ പ്രബോധനത്തിന്റെ പ്രചണ്ഡമായ ഓരോ പ്രവർത്തനങ്ങളൊക്കെ പറഞ്ഞ് മുത്തറസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സ്വഹാബത്തിനെയും പറഞ്ഞു ഒരു ചോദ്യത്തിനുള്ള ഉത്തരമാണ്, കേട്ടോണം. ലാസ്റ്റ് നരേന്ദ്രമോദി ഭരണത്തിൽ കയറിയതും ഗർവാപ്പസിൽ വന്ന് നിൽക്കുന്ന അനസ് മൗലവിയുടെ ചോദ്യത്തിന് ഉത്തരവായിട്ട് ഞങ്ങൾ ഇന്നേവരെ കരുതിയിട്ടില്ല. ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇനി കേട്ടോ, നല്ലൊരു മറുപടി പറഞ്ഞുതരാം. ഇവിടുത്തെ തൊണ്ണൂറ്റിയെട്ട് ശതമാനം സുന്നികളും, ഞാനിപ്പോ കുത്തുബിയത്ത് കഴിഞ്ഞു വരുന്ന ആളാ. കുത്തുബിയത്ത് യാ ഗൗസു യാ മുഹിയദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി യാ സുൽത്താൻ മുഹിയദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് ആയിരം ആയിരം വട്ടം ചെല്ലുന്ന സുന്നികൾ തന്നെയാണ് ഇവിടെ ഉള്ളവർ. എങ്കിൽ ഇവിടെ ഉള്ള സുന്നികൾ അനസ് മൗലവി മാറല്ലേ, ശ്രദ്ധിക്കണം. ഹസൻ മുസ്ലിയാറുടെ മോനല്ലേ, എന്തായാലും മൗലൂദൊക്കെ ഓതി തന്നെ ആയിരിക്കും ഈ കോലത്തിൽ എത്തിയിട്ടുണ്ടാകുക. സക്കരിയ സലാഹി കേട്ടോണേ, സക്കരിയ സലാഹി ഇപ്പൊ എന്താണ് ജിന്നുകളോട് പ്രത്യേക ഒരു ചോദ്യം വന്നിരിക്കുന്നത്? ഇനി കിടന്ന് ഉരുളല്ലേ, ഒരു ചോദ്യത്തിന് യെസ് എങ്കിൽ യെസ് എന്ന് പറയാ, നോ എങ്കിൽ നോ എന്ന് പറയാ. മുജാഹിദ് പ്രസ്ഥാനം എത്ര കഷ്ണമായി ഇപ്പൊ? എട്ടോ ഒമ്പതോ പത്തോ എണ്ണാൻ പറ്റുമോ? ചോദ്യം പറയാ, ബഹളം ഉണ്ടാക്കൊന്നും വേണ്ട. ഇവിടെയുള്ള ഭൂരിഭാഗ സുന്നികളും ശിർക്ക് ചെയ്യുന്നവരാണെന്നാണ് ഇവിടുത്തെ I S എമ്മുകാരും കെ എൻ എമ്മുകാരും പറയുന്നത്. മൗലൂദ് ഓതുന്നവരാണ്, സ്വലാത്ത് ചെല്ലുന്നവരാണ്, ഖബറിൽ പോയിട്ട് മഹാന്മാരോട് തവസ്സുൽ ഇസ്തിഗാസ ചെയ്യുന്നവരാണ്. എങ്കിൽ അവരെ പിന്തുടർന്ന് നിസ്കരിച്ചു കഴിഞ്ഞാൽ ആ മുശ്രിക്കീങ്ങളുടെ പുറകിൽ നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാവും. മറുപടി പറയാൻ വരട്ടെ, ചോദ്യം കഴിഞ്ഞിട്ടില്ല. എങ്കിൽ സക്കരിയ സലാഹി മുശ്രിക്കാണ്, നിങ്ങൾ കുറച്ചു കാലം അതിൽ പോയി, അതിൽ നിന്ന് പിന്നെ ഇങ്ങോട്ട് മാറി, ഇപ്പൊ ഏതിലാണെന്ന് നമുക്കറിയില്ല, അള്ളാഹു ആലം. എങ്കിൽ നിങ്ങൾ പറയുന്നത് സുന്നികൾ ശിർക്ക് ചെയ്യുന്നവരാണ് എന്നാണല്ലോ പറയുന്നത്. അപ്പൊ ഈ ഇവിടുള്ള മുഴുവൻ സുന്നികളും ശിർക്ക് ചെയ്യുന്നവരാണ്, അവരെ പിന്തുടർന്ന് നിസ്കരിക്കാൻ പാടില്ല. മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ നബിദിനം ആഘോഷിക്കുന്നതാണ്. അതിവിടെ നല്ല ലോകത്തിന്റെ എല്ലാ ഭാഗത്തും നടക്കുന്നു. അശ്ശഫാഅത ഹബ്ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖ വഹ്ലനാ ഇല്ലാഹ യാ സയ്യിദി ഖൈറൻ നബിയ സയ്യിദി ഖൈറൻ നബി. ആയിരം ആയിരം വട്ടം മുത്തറസൂലിനോട് ശഫാഅത്ത് തേടുന്നുണ്ട്. എങ്കില് ഈ നിങ്ങൾ പറഞ്ഞില്ലേ കെ എൻ എമ്മിന്റെ വലിയ നേതാവായ ഉമർ മൗലവി, ഉമർ മൗലവിയുടെ പൊന്നു മോനിപ്പ ഏതിലാ പോയി നിൽക്കുന്നത്? നിങ്ങൾക്ക് അവരെന്ന് ഹിദായത്ത് കൊടുത്തൂടെ?
ചോദ്യം.
ആ ഇതാണ് ചോദ്യം. ഞാൻ മിണ്ടാതെ നിന്നെന്ന് വെച്ചാല്, ആ മിണ്ടാതെ നിന്നെന്ന് വെച്ചാൽ മൂപ്പര് മാക്സിമം അങ്ങോട്ട് ചോദിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. മാക്സിമം ചോദിച്ചിട്ട് കുപ്പായം കണ്ടാ വലല്ലാലിയും കുപ്പായ മോനെ. ആ വലല്ലാലിയും കുപ്പായത്തിനർത്ഥം എ പി സുന്നിയാണ് എന്നാണ്. ആ അപ്പൊ അവിടെ നിൽക്കുക. ഇനി അതല്ല ഇ കെ സുന്നി ആയിരുന്നാലും രണ്ടിനുമുള്ളത് ഇവിടെ ഉണ്ട്. ഇനി കേട്ടോ ബാക്കി, ഇനി ബാക്കി ഞാൻ പറഞ്ഞുതരാം. ഇരുന്ന് കേൾക്കണേ. ചോദ്യം കേട്ടത് പറഞ്ഞതുപോലെ തന്നെ മറുപടിയും കേൾക്കണം. അദ്ദേഹം തുടങ്ങിയത്, ഞാനിവിടെ അദ്ദേഹം ആളുകൾ ചോദ്യം ചോദിച്ചപ്പോൾ ഞാൻ മാത്രം എല്ലാവരും ഇവിടെ പ്രസംഗിക്കുകയായിരുന്നു എന്നാ. സാധാരണ ചോദ്യം ചോദിച്ച പിന്നെ കവിത ചെല്ലല, മറുപടി പറയുമ്പോ കവിത ചെല്ലല അല്ല. കൈയടിക്കണം, കൈയടിക്കണം, അന്ന് അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല, നമ്മളങ്ങനെ ആകാൻ പാടില്ല, അവരെ പോലെ നമ്മളാകരുത്. അപ്പോ ഏതായിരുന്നാലും കവിത ചെല്ലലല്ല, പ്രസംഗിച്ച് പറഞ്ഞു തരും, അതിങ്ങനെ പഠിപ്പിച്ചു തരും. അങ്ങനെ പഠിച്ച് പറഞ്ഞ് കേൾപ്പിച്ച് തന്നെയാണ് മാറിയത്. അപ്പോ ഹസൻ മുസ്ലിയാരുടെ മോനാണ്, ഒരു സംശയമില്ല, ലാ ശക്ക ഫീഹി, ഒരു സംശയവും അക്കാര്യത്തിലില്ല. ഇനി കേട്ടോ, അപ്പോ അതിലൊന്നും ആരും തർക്കിക്കേണ്ടതില്ല. പിന്നെ അദ്ദേഹത്തിന്റെ കാര്യപ്രസക്തമായ ചോദ്യം, അദ്ദേഹം കുത്തുബിയത്ത് കഴിഞ്ഞ് വന്നതാണ് എന്നാണ്. അത് വലിയ കാര്യ, അത് വലിയ കാര്യമായിട്ട് പറയാ. അപ്പൊ കുത്തുബിയത്ത് കഴിഞ്ഞ് വന്നതാണ്. അതിനിപ്പോ എന്താ കൂട്ടരെ, ഇത്ര ആൾക്കാർ അവിടെ നിന്ന് എവിടുന്നൊക്കെ ആൾക്കാർ വരിക, എവിടുന്നൊക്കെ ആളുകൾ വരുന്നു, അത് വലിയ കാര്യമല്ല. ഞാൻ കുത്തുബിയത്ത് കഴിഞ്ഞ് വന്നതാണോ, നിങ്ങൾ കുത്തുബിയത്ത് കഴിഞ്ഞ് വന്നതാണോ, ഇതൊന്നും ഇവിടുത്തെ വിഷയമല്ല. പിന്നെ അദ്ദേഹം തന്റെ ചോദ്യം എന്തൊക്കെയോ ആണ് വലുതാണ് എന്ന് തോന്നിപ്പിക്കുവാൻ വേണ്ടിയിട്ട് തിരിച്ചും മറിച്ചുമൊക്കെ ചോദിക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ മുതൽ ആദ്യം വരേണ്ടതാ, ഇത് ആദ്യം കിട്ടേണ്ടതാണ്. പക്ഷെ ആദ്യം വരാതെ അവസാന സമയത്താണ് മൂപ്പര് കയറി വരുന്നത്. അപ്പൊ ആദ്യം തന്നെ വന്നിട്ട് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് സംശയ നിവാരണം വരുത്തുവാൻ വേണ്ടിയിട്ട് ശ്രമിക്കേണ്ടതായിരുന്നു. പക്ഷേ അദ്ദേഹം ഇത് അവസാന നിമിഷത്തിൽ വന്നുകൊണ്ട് ഇതാ ഞങ്ങള് കുത്തുബിയത്ത് ഓതുന്ന ആളുകളാണ് എങ്കിൽ കേട്ടോളൂ, അവിടെ നിൽക്ക്, നിങ്ങൾ ബേജാറാകല്ല, ചോദ്യം ചോദിച്ചാൽ മറുപടി പറയേണ്ടത് എങ്ങനെയെന്ന് അറിയാം. ഇനി കേട്ടോളൂ, ഈ കുത്തുബിയത്ത് ഇത് മുസ്ലിം ഉമ്മത്തിന്റെ സംസ്കാരമായിരുന്നോ? ഇദ്ദേഹം ചൊല്ലിയതുപോലെ ഇവിടെയുണ്ടായിരുന്ന മുസ്ലിം ഉമ്മത്ത്, ഇവിടെ ജീവിച്ചു പോയ മുസ്ലിം ഉമ്മത്ത്, അവര് ഈ ആയിരത്തി നാനൂറ് കൊല്ലക്കാലം ഇവിടെ ജീവിച്ചിട്ട് അവരൊക്കെ കുത്തുബിയത്ത് ചൊല്ലിയവരായിരുന്നോ എന്നത് നമ്മളൊന്ന് പരിശോധിക്കണം. അങ്ങനെ പരിശോധിച്ചിട്ട് തീരുമാനിക്കാം ഇത് ശരിയാണോ തെറ്റാണോ എന്ന്. എന്റെ കയ്യിലുള്ളത് സുന്നി വോയിസ് ആണ്. ഈ സുന്നി വോയിസ് രണ്ടായിരത്തി അഞ്ച് മെയ് മാസം പുറത്തിറക്കിയതാണ്. ആ മെയ് മാസം പുറത്തിറക്കിയ ഇതിൽ ഖുത്ബിയ്യത്ത് പരിചയവും ചരിത്രവും എന്ന ഒരു ലേഖനമുണ്ട്. ആ ഖുത്ബിയ്യത്ത് ചരിത്രവും പരിചയവും എന്ന ലേഖനത്തിൽ ഈ ഖുത്ബിയ്യത്ത് എഴുതിയ ആളെ സംബന്ധിച്ച് പരിചയപ്പെടുത്തുന്നുണ്ട്. എന്താണ് ഇതിൽ പറഞ്ഞത്? ഖുത്ബിയ്യത്തിന്റെ കർത്താവ് ഹിജ്റ വർഷം ആയിരത്തി നാൽപ്പതിൽ തമിഴ്നാട്ടിലെ കായൽ പട്ടണത്തിൽ ജനിച്ച മഹൽ വ്യക്തിയാണ് ഖുത്ബിയ്യത്തിന്റെ കർത്താവായ സദഖത്തുല്ലാഹിൽ കാഹിരി എന്ന് പറഞ്ഞാൽ, ഈ സദഖത്തുല്ലാഹിൽ കാഹിരി എന്ന് പറയുന്ന ആള് ജനിച്ചിട്ട് ജനിച്ചത് ആയിരത്തി നാൽപ്പതിലാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ഇവിടെ ആയിരം കൊല്ലം മുസ്ലിമീങ്ങൾ ജീവിച്ചു പോയി. ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുതൽ, സ്വഹാബത്ത് മുതൽ, താബിഉകൾ മുതൽ, തബഉ താബിഈങ്ങൾ മുതൽ, മദ്ഹബിന്റെ ഇമാമു മുതൽ ആയിരം കൊല്ലം ഇവിടെ മുസ്ലിമീങ്ങൾ ജീവിച്ചിട്ട് ജീവിതത്തിൽ ആയിരം കൊല്ലം ഇവിടെ ജീവിച്ച ഒരൊറ്റ മുസ്ലിമും ഇയാൾ ഖുതുബിയ്യത്ത് ചൊല്ലിയതുപോലെ ആയിരം കൊല്ലത്തെ മുസ്ലിമീങ്ങൾ ഖുതുബിയ്യത്ത് ചൊല്ലിയിട്ടില്ല. അവർക്ക് ഖുതുബിയ്യത്ത് അറിയില്ല. കാര്യമെന്ത്? അന്ന് സദഖത്തുല്ലാഹിൽ കാഹിരി ജനിച്ചിട്ടില്ല. സദഖത്തുല്ലാഹിൽ കാഹിരി ജനിച്ചത് ആയിരത്തി നാൽപ്പതിലാണെന്ന് വന്നാൽ ആയിരത്തി നാനൂറ് കൊല്ലം പഴക്കമുള്ള ദീനുൽ ഇസ്ലാമിൽ ആയിരം കൊല്ലം ജീവിച്ച ഒരുത്തരും ഖുതുബിയ്യത്ത് ചൊല്ലിയിട്ടില്ല എന്ന് വരുമ്പോ ഇദ്ദേഹത്തിന് എത്ര ഉപ്പാപ്പമാരുണ്ടാകും? എത്ര ഉപ്പാപ്പമാരെ എണ്ണാൻ കഴിയും? ഖുതുബിയ്യത്ത് ചൊല്ലി എത്ര ആളുകൾ ഉണ്ടാകും? അപ്പൊ ആയിരത്തി നാൽപ്പതിലാണ് ഖുതുബിയ്യത്ത് തന്നെ എഴുതുന്നത് എന്ന് വരുമ്പോ പിന്നെ അതിലൂടെ ശൈഖിനെ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്, ശൈഖിനെ വിളിക്കുന്നുണ്ട് എന്നാണ്. കൂട്ടരെ, അങ്ങനെ പല ആളുകളും കടന്നു വന്നിട്ട് പലതും പറഞ്ഞിട്ടുണ്ട്. അത് മുഴുവനും നിങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടോ? ഖുതുബിയ്യത്ത് എഴുതിയ ആൾ തന്നെയാണ് പറഞ്ഞത് അല്ലാ എന്ന് പറയരുത്, അല്ല എന്ന് പറയണമെന്ന്. സദഖത്തുല്ലാഹിൽ കാഹിരിയ പറഞ്ഞത് അല്ലാ എന്ന് പറഞ്ഞൂടാ, അല്ല എന്ന് പറയണമെന്ന്. നാളെ മുതൽ നിങ്ങൾ അല്ല അല്ല എന്ന് പറഞ്ഞു വരുന്നു. എന്നിട്ട് ഞങ്ങളോട് പറയാണ് ഞാൻ അല്ല അല്ല എന്ന് വിളിച്ചിട്ടാ വരുന്നത്, നിങ്ങളൊക്കെ അല്ലാ അല്ലാ എന്നാണല്ലോ വിളിക്കുന്നത്. അതുകൊണ്ട് അത് എന്നെ പറ്റി മസല പറയൂ എന്ന് പറഞ്ഞാൽ കൂട്ടരെ, നിങ്ങളുടെ കാര്യം ദയനീയം തന്നെ, നിങ്ങളുടെ കാര്യം പരാജയം തന്നെ. മനസ്സിലാക്കണം. ഇനി കേട്ടോ, കേൾക്കണോ നിങ്ങൾക്ക്? കേൾക്കണോ നിങ്ങൾക്ക്? ആരാ ഖുതുബിയ്യത്ത് എഴുതിയത് കൂട്ടരെ? സഹാബത്ത് എഴുതിയതാണോ? മദ്ഹബിന്റെ ഇമാമുമാർ എഴുതിയതാണോ? പഠിച്ചോ, കൃത്യമായി പഠിച്ചോ. വലിയ പോരിശിയായി ചെല്ലുന്ന ആ ഖുതുബിയ്യത്തുണ്ടല്ലോ, ആ ഖുതുബിയ്യത്ത് കേരളത്തിന്റെ മണ്ണിൽ എഴുതിയത് തമിഴ്നാട്ടുകാരനാണ് പോൽ. മനസ്സിലാക്കണം, നമുക്ക് എഴുതി തന്നത് തമിഴ്നാട്ടുകാരനാണ് പോൽ. അള്ളാഹുവിന്റെ ദീൻ വന്നത് മക്കത്ത് നിന്നാണ്, മദീനത്ത് നിന്നാണ്. അതുപോലെ തന്നെ സഹാബത്തുൽ കിറാമാണ് ആചരിച്ചു പോന്നത്. അങ്ങനെ അള്ളാഹുവിന്റെ ദീൻ പൂർണ്ണമായി വന്നിട്ട് അതേ ദീനിന്റെ ഒരു ഭാഗം പറയാൻ വേണ്ടിയിട്ട് ആയിരം കൊല്ലം കഴിഞ്ഞിട്ട് അതേ സദഖത്തുല്ലാഹിൽ കാഹിരി വരേണ്ടി വന്നു എന്നാണ്. അപ്പൊ ആയിരം കൊല്ലം കഴിഞ്ഞ് റസൂലും കഴിഞ്ഞ് സഹാബത്തും കഴിഞ്ഞ് ആയിരം കൊല്ലം കഴിഞ്ഞിട്ട് സദഖത്തുല്ലാഹിൽ കാഹിരി വന്ന് ചിലത് എഴുതി എഴുതി പറഞ്ഞപ്പോ അതിന്റെ പിന്നാലെ ചില ആളുകൾ പോയിട്ടുണ്ട്. അവിടേക്ക് മാത്രമല്ല പോയത്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കേരളം കണ്ട വലിയൊരു പണ്ഡിതനുണ്ടായിരുന്നല്ലോ, മുജാഹിദ് പ്രസ്ഥാനത്തിനെതിരെ കൊണ്ടുവന്ന വലിയൊരു പണ്ഡിതൻ. ആ പണ്ഡിതന്റെ പേരാണ് പതി അബ്ദുൽ ഖാദിർ മുസ്ലിയാർ. അതേ ഓച്ചിറക്കാരനായിരുന്നു, കറ്റാനംകാരനായിരുന്നു. ആ പതി വന്നുകൊണ്ട് പറഞ്ഞത് എന്താണ്? അല്ലോ എന്ന് പറയരുത്, അല്ല എന്ന് പറയണേ, അല്ല എന്ന് പറയണേ, അല്ലോ എന്ന് പറഞ്ഞൂടെ പറഞ്ഞുകൂടാ. നിങ്ങൾ പോയി നോക്കൂ, ഓച്ചിറയില് കറ്റാനം ഭാഗത്ത് പോയി നോക്കൂ, ഇദ്ദേഹം ഇപ്പോ ഖുതുബിയ്യത്ത് ചെല്ലുന്നത് പോലെ ചില മുസ്ലിമീങ്ങൾ പറയാണ് അല്ല അല്ല, ലാ ഇലാഹ ഇല്ലല്ലാ.
മുഹമ്മദുർ റസൂലുള്ളാഹ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മുസ്ലിം ഉമ്മത്ത് പറയുകയാണ്, കേരളത്തിലുള്ളവർ പറയുകയാണ്, ഓച്ചിറയിലുള്ള ആളുകൾ പറയുകയാണ്, അല്ലാ എന്നല്ല പറയുന്നത്, അല്ലാ എന്നാ പറയുന്നത്. എന്റെ അല്ലാ എന്ന് പറയാതെ അല്ല എന്ന് പറയുന്നത് സദഖത്തുല്ലാഹിൽ കാഹിരി പറഞ്ഞത്രേ, ഖുത്ബിയത്ത് ചൊല്ലിയവര് പറഞ്ഞത്രേ. കേട്ടോളൂ, ഇനി ഞാൻ പറയുകയല്ല, എന്റെ വാക്കല്ല, ഞാൻ ഉണ്ടാക്കി വന്നതല്ല. നേരെ മറിച്ച് കേരളത്തിന്റെ മണ്ണിൽ പതി ഈ വാദവുമായി വരുമ്പോ അല്ലാ എന്ന് പറയരുത്, അല്ല എന്ന് പറയണമെന്ന് വാദവുമായി വരുമ്പോ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ നെടിയിരുപ്പിലെ ചിറയിൽ വെച്ചുകൊണ്ട് പതി അബ്ദുൽ ഖാദർ മുസ്ലിയാരും ഇ കെ അബൂബക്കർ മുസ്ലിയാരും തമ്മിൽ ഒരു വാദപ്രതിവാദം നടത്തിയതിനെ സംബന്ധിച്ച് സി കെ അതേ കെ മുഹമ്മദ് കോയ മാത്തോട്ടം എഴുതിയ പുസ്തകമാണ് എന്റെ കയ്യിലുള്ളത്. ശംസുൽ ഉലമക്ക് തുറന്ന കത്ത് എന്ന അതേ മുഹമ്മദ് കോയ മാത്തോട്ടം എന്ന് പറയുന്ന ആൾ എഴുതിയ പുസ്തകമാണ്. ആ മുഹമ്മദ് കോയ മാത്തോട്ടം ആരാണെന്നറിയോ? നിങ്ങൾക്ക് വേണമെങ്കിൽ അത് പിന്നെ ഞാൻ പരിചയപ്പെടുത്തി തരാം. വിഷയത്തിലേക്ക് ഞാൻ വരട്ടെ. ആ മുഹമ്മദ് കോയ മാത്തോട്ടം രേഖപ്പെടുത്തുന്നു, ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ നെടിയിരിപ്പിനടുത്ത ചിറയിൽ വെച്ച് പതി അബ്ദുൽ ഖാദർ മുസ്ലിയാരും താങ്കളുമായി ജലാലത്തിന്റെ ഇസ്മിനെ കുറിച്ച് ഒരു സംവാദം നടന്നിരുന്നുവല്ലോ. സംവാദത്തിന് എത്തിയ തങ്ങളോട് സ്ഥലത്തെ നല്ലൊരു പണ്ഡിതനും മുദരിസുമായിരുന്ന നെയ്യൻ മുഹമ്മദ് മുസ്ലിയാർ എന്തൊക്കെ ലക്ഷ്യങ്ങളാണ് നിങ്ങൾ പതിയുടെ മുമ്പിൽ അവതരിപ്പിക്കുക എന്ന് ചോദിച്ചപ്പോൾ താങ്കൾ പറഞ്ഞ മറുപടി കേട്ട് സാത്വികനായ പണ്ഡിതൻ തന്നെ ഞെട്ടിത്തെറിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ പതി എതിർക്കാനാണ് വന്നത്. പതി അല്ലാഹു ഒരുവനാണെന്ന് സ്ഥാപിച്ചാൽ ഞാൻ രണ്ടുണ്ടെന്ന് സ്ഥാപിക്കുമെന്നായിരുന്നുവല്ലോ താങ്കൾ പറഞ്ഞ മറുപടി. ഇതിൽ നിന്നും മനസ്സിലാകുന്നത് എന്താണ്? പണത്തിന് വേണ്ടി വാദം നടത്താൻ തയ്യാറാകുന്ന താങ്കൾക്ക് ഹക്കും ബാത്തിലും പ്രശ്നമല്ല എന്നല്ലേ എന്ന് ചോദിച്ചിട്ട് അദ്ദേഹം ഇതാ തുറന്നുകൊണ്ട് വിശദീകരിക്കുന്നു. സംവാദം നടക്കുമ്പോ അല്ലാ എന്ന് പറയണോ അല്ല എന്ന് പറയണോ? ആ സംവാദം നടക്കുമ്പോ അതേ പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ എഴുന്നേറ്റുകൊണ്ട് ജലാലത്തിന്റെ ഇസ്മിനെ കനപ്പിക്കുമ്പോ ലാദിന്റെയോ മറ്റോ ശബ്ദമാവാൻ പാടില്ലെന്ന് ബഹു സദഖത്തുല്ലാഹിൽ കാഹിരിയുടെ ഒരു ഇബാറത്ത് ഉദ്ധരിച്ചുകൊണ്ട് ഇബാറത്ത് ഉദ്ധരിച്ചതിനെ താങ്കൾ കണ്ണിച്ചത് ഏതെങ്കിലും കുതിരപ്പട്ടാണികൾ വല്ലതും എവിടെയെങ്കിലും എഴുതി വെച്ചത് സ്വീകാര്യമല്ല എന്നായിരുന്നു. ആരാ പറയുന്നത്? മുഹമ്മദ് കോയ മാത്തോട്ടമാണ്. എന്താണ് പതി എഴുന്നേറ്റ് പറയുന്നത്? അല്ലോ എന്ന് പറഞ്ഞുകൂടാ എന്നതിന് എനിക്ക് തെളിവ് അതേ സദഖത്തുല്ലാഹിൽ കാഹിരിയാണ്, സദഖത്തുല്ലാഹിൽ കാഹിരിയാണ്. അപ്പൊ ഈക്ക പറഞ്ഞ മറുപടി എന്താണ്? ഏതെങ്കിലും ഒരു കുതിരപ്പട്ടാണി എവിടെയെങ്കിലും എന്തെങ്കിലും എഴുതി വെച്ചാൽ അത് മുസ്ലിമിന് തെളിവല്ല എന്നല്ലേ താങ്കളുടെ മറുപടി? അതേ ഈക്ക് കാള മനസ്സിലാകാത്തത് കൊണ്ടാകും അങ്ങനെ പറഞ്ഞത് എന്ന് ധരിച്ചുകൊണ്ട് പതി എഴുന്നേറ്റുകൊണ്ട് വീണ്ടും പറയുകയാണ്, അല്ല, ഞാൻ പറഞ്ഞ സദഖത്തുല്ലാഹിൽ കാഹിരി ആരാണെന്ന് ഈക്കക്ക് മനസ്സിലാകാത്തത് പോലെയുണ്ടല്ലോ. ഞാൻ പറഞ്ഞ സദഖത്തുല്ലാഹിൽ കാഹിരി അതേ അത് കുത്തുബിയ്യത്ത് എഴുതിയ സദഖത്തുല്ലാഹിൽ കാഹിരിയാണെന്ന് വീണ്ടും പതി ഓർമ്മിപ്പിക്കുമ്പോ ഈക്ക പറഞ്ഞത്രേ അങ്ങനെ എത്ര കുതിരപ്പട്ടാണികളുണ്ട്. ഇത് ശംസുൽ ഉലമക്കൊരു തുറന്ന കത്ത് എന്ന പുസ്തകത്തിൽ കൊട്ടപ്പുറം സംവാദ വ്യവസ്ഥയിൽ കടന്നു വന്ന ആ കൊട്ടപ്പുറം സംവാദ വ്യവസ്ഥയിൽ വാദപ്രതിവാദത്തിന് അതേ കരാർ എഴുതാൻ വേണ്ടി കടന്നു വന്ന അതേ മുഹമ്മദ് കോയ മാത്തോട്ടം തന്നെ വ്യക്തമായി എഴുതുമ്പോ ഒരു കുതിരപ്പട്ടാണി എഴുതി വെച്ച രേഖകൾ പേർ നടക്കാൻ ഞങ്ങൾക്ക് എന്താവശ്യം? ഇനി അദ്ദേഹം അത് ചൊല്ലി അദ്ദേഹത്തിന്റെ പുറകിൽ നമസ്കരിക്കാമെന്നാണോ? അതാണോ ചോദ്യം? കേട്ടോളൂ, അതിന് മറുപടി പറഞ്ഞു തരാം. ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ഈ രൂപത്തിൽ ചൊല്ലുന്നയാളാണ്, ഖുതുബിയത്ത് ചെല്ലുന്നയാളാണ്, അതുപോലെ തന്നെ ഖുതുബിയത്ത് പാടുന്ന ആളാണ്, പറയുന്ന ആളാണ്. അയാളുടെ പിന്നിൽ നമസ്കരിക്കാമോ എന്നാണ് ചോദ്യം. കൂട്ടരെ, വളരെ കൃത്യമായി മനസ്സിലാക്കിക്കോ. ഒരാൾ ശിർക്കിന്റെ വാഹകനായി നിന്നിട്ട്, ശിർക്കിന്റെ പ്രയോക്താവായി, അതിന്റെ പ്രചാരകനായി നിന്നിട്ട്, ആ വാദഗതികളുമായി നിലനിന്നിട്ട്, അതേ ഞാൻ ശിർക്കിന്റെ ആള് തന്നെയാണ്, ഞാൻ ആ വാദവുമായി മുന്നോട്ട് പോകുന്ന ആളാണെന്ന് പരസ്യമായി അയാൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അയാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ പുറകിൽ നമസ്കരിക്കാൻ പാടില്ല. നിങ്ങൾ അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, നിങ്ങൾ അവിടെ ഇരിക്കുക. ചോദ്യത്തിന് എല്ലാത്തിനും മറുപടി അവിടെ ഇരിക്കുക. ചോദ്യത്തിന് നിങ്ങൾ അങ്ങനെ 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 നിങ്ങളാക്കണം. നിങ്ങൾ അവസാനം പത്ത് മണിക്ക് വന്നിട്ട് ചോദ്യത്തിന് മറുപടി എന്ന് പറഞ്ഞിട്ട് ഒച്ച ഉണ്ടാക്കാറ് നിൽക്കണം. നിങ്ങൾ അവിടെ ഇരിക്കുക, നിങ്ങൾ അങ്ങനെ ഇരിക്കുക. അതൊന്നും ഇവിടെ ഇത്രയും ആളുകളുണ്ട്. നിങ്ങളെ പതിവ് തമാശയാണിത്, പതിവ് തമാശയാണിത്, പതിവ് തമാശയാണിത്. നിങ്ങളിവിടെ ഖുതുബിയത്ത് ചോദിച്ച്, സദഖത്തുല്ലാഹിൽ കാഹിരിയെ ചോദിച്ച്, ഞാനത് ചൊല്ലിയ ആളാണെന്ന് പറഞ്ഞ് ഇവിടെ വന്നിട്ട് അത് വിശദീകരിക്കുമ്പോ അതിന്റെ അവസാന നിമിഷത്തിൽ ചില ആളുകൾ പ്ലാനിങ്ങുമായി വന്നാൽ നടക്കൂല മക്കളെ, പ്ലാനിങ് നടക്കൂല. അവസാന സമയത്ത് ഇങ്ങനെ വന്നിട്ട് ഈ ഇരിക്കുന്ന ആളുകൾ മുഴുവനും സമാധാനപരമായി ചോദിക്കുമ്പോൾ, സമാധാനപരമായി ചോദിക്കുമ്പോ അവസാനത്തെ രണ്ടാളുകൾ വന്നിട്ട് ബഹളമുണ്ടാക്കിയാൽ ഈ പ്രശ്നം ഇവിടെ തീരുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ടതില്ല. അതൊക്കെ ഒരുപാട് കണ്ടവരാണ് മുജാഹിദുകള്. ആ രൂപത്തിൽ വേല ഇറക്കരുത് കൂട്ടരെ, ആ രൂപത്തിൽ ആരും ചിന്തിക്കരുത് കൂട്ടരെ. അതുകൊണ്ട് തന്നെ ബഹളമുണ്ടാക്കിയിട്ട് അവസാനം കൂക്കി വിളിച്ചു പോകാമെന്ന് വിചാരിക്കേണ്ടതില്ല. ആ നിലക്ക് പത്ത് മണിക്ക് കടന്നു വന്നിട്ട് അവസാനം കടന്നു വന്നിട്ട് ബഹളം ഉണ്ടാക്കി പോകണ്ട. ഞാൻ ചോദിക്കട്ടെ, അല്ലാ അല്ലാ സംവാദത്തിൽ കുതിരപ്പട്ടാണി എന്ന് ഇ കെ അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞു എന്ന് പറയുന്ന സദഖത്തുല്ലാഹിൽ കാഹിരി എഴുതിയ ഒരു പുസ്തകം വായിച്ചിട്ട് ഞാൻ ആ ബുക്ക് വായിക്കുന്ന ആളാണെന്ന് പറഞ്ഞാൽ കൂട്ടരെ മടങ്ങി വരൂ എന്നാണ്, തിരിച്ചു പോരൂ എന്നാണ് ഇതിനെ സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്. തിരിച്ചു പോരണം, അത് ഒഴിവാക്കണം. കാരണം എന്താണെന്നറിയോ? ഷെയ്ഖ് ജീലാനി ഇത് പറഞ്ഞിട്ടില്ല, പഠിപ്പിച്ചിട്ടില്ല. മുഹീദ്ദീൻ ഷെയ്ഖ് അത് പറഞ്ഞിട്ടില്ല, പഠിപ്പിച്ചിട്ടില്ല. എന്നെ വിളിക്കാൻ മുഹീദ്ദീൻ ഷെയ്ഖ് പറഞ്ഞിട്ടില്ല. പിന്നെ തമിഴ്നാട്ടിൽ കടന്നു വന്ന ആളുകള്, തമിഴ്നാട്ടിൽ കടന്നു വന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവര് പറയുന്ന ആശയങ്ങള് സ്വീകരിക്കുന്നതിന് പകരം ലോകത്ത് ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി കടന്നു വന്നുകൊണ്ട് തന്നെ വളരെ കൃത്യമായി പറഞ്ഞ ആശയം ഇവിടെയുണ്ട്. ആ ആശയത്തിന് വിരുദ്ധമായിട്ട് ആര് പറഞ്ഞാലും സ്വീകരിക്കേണ്ട ബാധ്യത മുസ്ലിം ഉമ്മത്തിനില്ല.
എന്ന് മനസ്സിലാക്കണം. മാത്രമല്ല, ശൈഖ് ജീലാനി പറഞ്ഞ പുസ്തകം അത് ഖുത്ബിയത്തല്ല, സദഖത്തുല്ലാഹിൽ കാഹിരി എഴുതിയതല്ല, ഇതിവിടെ ജീവിച്ചിരുന്ന മുഹീദ്ദീൻ ശൈഖ് എഴുതിയ കിതാബാണ്. ഒരുപക്ഷെ വലല്ലാലിൻ കുപ്പായക്കാരൻ ഈ കിതാബ് വായിച്ചിട്ടുണ്ടാകൂല, ഖുത്ബിയത്തോതിവൻ മുഹീദ്ദീൻ ശൈഖിന്റെ കിതാബ് വായിച്ചിട്ടുണ്ടാകൂല. മുഹീദ്ദീൻ ശൈഖ് പറഞ്ഞത് ലാ തസ്അലിൽ ഖൽഖ ശൈആ, പടപ്പിനോടൊന്നും ചോദിക്കല്ലടോ, പടപ്പിനോടൊന്നും ചോദിക്കരുത്, സൃഷ്ടികളോടൊന്നും ചോദിക്കരുത്, പടച്ച റബ്ബിനോട് ചോദിച്ചോളാനാണ് അദ്ദേഹം പഠിപ്പിക്കുന്നത്, അള്ളാഹുവിനോട് ചോദിക്കാനാണ് പഠിപ്പിക്കുന്നത്. മാത്രമല്ല, റബ്ബിനോട് ചോദിക്കുക എന്നതിന് പുറമെ അള്ളയല്ലാത്തവരോട് നീ ചോദിക്കുമ്പോ, അള്ളയല്ലാത്തവരെ നീ ഇഅ്തിമാദ് ചെയ്യുമ്പോ അത് ശിർക്കാണെന്നാണ് ശൈഖ് ജീലാനി വളരെ കൃത്യമായി പഠിപ്പിക്കുന്നതെങ്കിൽ അതിന് വിരുദ്ധമായ ആശയം ഖുതുബിയത്തുകാരൻ എഴുതി വെച്ചു. ഞാനത് ചൊല്ലി എന്ന് പറഞ്ഞാൽ അത് മാന്യ സഹോദര അവൻ ചെയ്ത അബദ്ധമാണ്, തെറ്റാണ്. ഇനി ഞാൻ ചോദിക്കട്ടെ, കേരളത്തിന്റെ മണ്ണിൽ ചോദിച്ചു ചില ആളുകൾ വന്നിട്ട് ഇവിടെ റസൂലുള്ളാഹിന്റെ പേരിൽ കള്ളമുടി കൊണ്ടുവന്നിട്ട് കള്ളപ്രചരണം നടത്തിയവന്റെ പിന്നിൽ നമസ്കരിക്കാമോ? ചോദിച്ചില്ല ഈ കക്കാരൻ? കോഴിക്കോട് ചോദിച്ചില്ലേ? കോഴിക്കോട് ചോദിച്ചില്ലേ? എന്താ ചോദിച്ചത്? മുടി കൊണ്ടുവന്ന് വെച്ചിട്ട് റസൂലുള്ളാഹിന്റെ പേരിൽ കളവ് പറഞ്ഞവന്റെ പുറകിൽ നിന്ന് നമസ്കരിക്കാമോ? എന്താ മറുപടി? പാടില്ല കേട്ടോ, പാടില്ല എന്നാണ്. അവന്റെ പുറകിൽ നമസ്കരിക്കരുത് എന്നാണ്. ഹബീബിന്റെ പേരിൽ കളവ് പറഞ്ഞവന്റെ പുറകിൽ നമസ്കരിക്കരുത് എന്നാണ്. ഒരുത്തൻ പറയാണ് ഖുതുബിയത്ത് ശിർക്കാണ്, അതെനിക്കറിയാം, ഞാൻ അറിഞ്ഞുകൊണ്ട് ശിർക്ക് ചെയ്യുക തന്നെയാണ്, ഞാൻ മുഹീദ്ദീൻ ശൈഖിനെ വിളിക്കുന്നവൻ തന്നെയാണെന്ന് പറഞ്ഞാൽ പിന്നെ അവന്റെ പുറകിൽ നമസ്കരിക്കേണ്ട ബാധ്യത മുസ്ലിം ഉമ്മത്തിനില്ല, മുസ്ലിം സമുദായത്തിനില്ല. ഇനി കേട്ടോ, ഒരുത്തന് ശിർക്കാണെന്ന് അറിയാം, ഞാൻ ശിർക്കാണ് ചെയ്യുന്നതെന്ന് അവൻ പറഞ്ഞിട്ട് ഞാൻ ഇനിയും ശിർക്ക് ചെയ്യുമെന്ന് വാദിച്ചാൽ അവന്റെ പിന്നിൽ നമസ്കരിക്കണമെന്ന് ഒരു നിർബന്ധ ബുദ്ധിയും ഇസ്ലാമിക സമൂഹത്തിലില്ല. ഇനി കേട്ടോ, അതിന്റെ അർത്ഥം ഇനി ലോകത്ത് ഏത് ഇമാമ് നിന്നാലും അയാളെ വിളിച്ച് ഇന്റർവ്യൂ ചെയ്യണമെന്നാണോ? അല്ല. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് ഏത് പള്ളിയിൽ നിന്ന് കേട്ടാലും മുസ്ലിമീങ്ങൾ അങ്ങോട്ട് ചെല്ലും. അവിടെയുള്ള ഇമാമ് അയാൾ കള്ളു കുടിച്ചിട്ടാ വന്ന് നിൽക്കുന്നത് നമ്മളറിഞ്ഞോ? അയാൾ തോന്നിവാസം ചെയ്തിട്ടാ വന്ന് നിൽക്കുന്നത് നമ്മളറിഞ്ഞോ? അതറിയാത്ത കാലത്തോളം നമ്മെ സംബന്ധിച്ചിടത്തോളം അയാൾ ബാധ്യതയല്ല. അയാൾ ചെയ്ത അപരാധത്തിന് അള്ളാഹുവിനോട് അയാൾ മറുപടി പറയണം. പണ്ടൊരു മുസ്ലിയാരുണ്ടായല്ലോ, കമ്മിറ്റിക്കാർ പിരിച്ചുവിടുമെന്ന് തീരുമാനിച്ചപ്പോ അയാൾ ഇതാ മാസം തികയാൻ വേണ്ടി കമ്മിറ്റിക്കാർ ഇതാ മാസം പൂർത്തിയായിട്ട് പിരിച്ചുവിടാൻ തീരുമാനിച്ചു. പുതിയ ആളെ അന്വേഷിച്ചു വരും. ഖത്തീബ് പറഞ്ഞപ്പോ ഇതാ അവസാനം മാസം തികഞ്ഞപ്പോ ഖത്തീബ് നേരെ കമ്മിറ്റി ഓഫീസിൽ വരുമ്പോ കമ്മിറ്റിക്കാർ പറഞ്ഞത്രേ, മുലിയാരെ നിങ്ങൾക്ക് പോകാം, മടങ്ങിപ്പോകാമെന്ന് പറഞ്ഞപ്പോ മുലിയാര് പറഞ്ഞത്രേ, ഞാൻ രണ്ടാഴ്ച മുമ്പ് ഇതറിഞ്ഞു, അതുകൊണ്ട് തന്നെ രണ്ടാഴ്ച ഞാൻ വുളു ഇല്ലാതെയാ നിസ്കരിച്ചതാ, നിങ്ങൾക്ക് ഞാൻ പണി തന്നതാണ്, രണ്ടാഴ്ച ഞാൻ വുളു ഇല്ലാതെ നിസ്കരിച്ചതാണടാ എന്നാ മുസ്ലിയാര് പറഞ്ഞൊരു കഥയുണ്ട്. മുസ്ലിയാരുടെ നമസ്കാരം പോയെന്നല്ലാതെ പുറകിൽ നിന്നവൻ എന്ത് പിഴച്ചു? അവൻ ഖുതുബിയ്യത്തിന് പോയവനല്ലെങ്കിൽ, അവൻ ഈ രൂപത്തിൽ ശിർക്ക് ചെയ്യുന്നവനല്ലെങ്കിൽ അവൻ എന്ത് പിഴച്ചു? അവൻ അള്ളാഹുവിന്റെ ആ റസൂലുള്ളാഹിന്റെ കൽപ്പന പ്രകാരം ഹയ്യ അലസ്സലാ ഹയ്യ അലൽ ഫലാ എന്ന വിളി കേട്ടുകൊണ്ട് അള്ളാന്റെ പള്ളിയിൽ വന്നതാണ്. ഖത്തീബ് കള്ളു കുടിച്ചതിന്, മുസ്ലിയാർ കള്ളു കുടിച്ചതിന്, മുസ്ലിയാർ വ്യഭിചരിച്ചതിന്, മുസ്ലിയാർ ശിർക്ക് ചെയ്തതിന് പാവം സമുദായം എന്ത് പിഴച്ചു കൂട്ടരെ. അതുകൊണ്ട് ഖത്തീബുമാരെ തെരഞ്ഞെടുക്കുമ്പോ, ഇമാമുമാരെ തെരഞ്ഞെടുക്കുമ്പോ കമ്മിറ്റിക്കാർ മനസ്സിലാക്കണേ, അള്ളാനെ പേടിക്കുന്നവനെ ഇമാമാക്കിക്കോ, പടച്ചവനെ വിളിക്കുന്നവനെ ഇമാമാക്കിക്കോ, അള്ളാഹിനോട് മാത്രം തേടുന്നവനെ ഖത്തീബാക്കിക്കോ. ഇല്ലെങ്കിൽ കമ്മിറ്റിക്കാരും അള്ളാന്റെ പള്ളി അശുദ്ധമാക്കിയതിന് പടച്ചവന്റെ മുന്നിൽ സമാധാനം പറയേണ്ടി വരും. കാരണം ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹ് മൻ ആമന ബില്ലാഹ്. അള്ളാഹ് പറഞ്ഞത് അള്ളാന്റെ പള്ളി പരിപാലിക്കുന്നവൻ ശിർക്ക് ചെയ്യുന്നവനാകരുത്, കള്ളു കുടിക്കുന്നവനാകരുത്, അവിശ്വാസിയാകരുത്. നേരെ മറിച്ച് അള്ളാഹിനെ പേടിക്കുന്നവനാകണം, അള്ളാഹുവിൽ വിശ്വസിക്കുന്നവനാകണമെങ്കിൽ എന്നാണ് അള്ളാഹ് ഖുർആനിൽ പഠിപ്പിച്ചതെങ്കിൽ ഒരാള് ഇതൊന്നും ചെയ്യാതെ ഞാൻ ഖത്തീബാണ് ഖാദിയാരാണെന്ന് പറഞ്ഞാൽ ഇസ്ലാമിക ലോകത്തത് സ്വീകാര്യമല്ല എന്ന് മനസ്സിലാക്കിക്കോ. അപ്പൊ കൃത്യമായി അറിയണം, ഒന്ന് ഖുത്ബിയ്യത്ത് വന്നത് തന്നെ ആയിരം കൊല്ലത്തിന് ശേഷമാണ്. റസൂലുള്ളാഹി വഫാത്തായി ആയിരം കൊല്ലത്തിന് ശേഷമാണ്. കേവലം നാനൂറ് കൊല്ലത്തിന്റെ പാരമ്പര്യമേ ഉള്ളൂ എന്ന് മാത്രമല്ല, അതിന് ഇസ്ലാമികമായ ഒരു തെളിവും നമുക്ക് കാണാൻ കഴിയില്ല. അത് കൊണ്ടുവരുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിക സമൂഹം അവരെ ചുമക്കേണ്ട ബാധ്യതയുമില്ല. പിന്നെ ഉമർ മൗലവിയുടെ മകൻ പിഴച്ചു എന്നാണ്. ഇയാൾ നൂഹ് നബിയുടെ ചരിത്രം വായിക്കാൻ ഭാഗ്യമായി പോയി. നൂഹ് നബിയുടെ ചരിത്രം വായിക്കാൻ ഭാഗ്യമായി പോയി. നൂഹ് നബിയുടെ മകൻ, ആ മകനെ കുറിച്ച് ഖുർആൻ പറഞ്ഞല്ലോ, അത് അവിശ്വാസിയായിരുന്നു. നൂഹ് നബിയുടെ ഭാര്യയെ കുറിച്ച് ഖുർആൻ പറഞ്ഞല്ലോ, അവിശ്വാസിയായിരുന്നു. അതുപോലെ തന്നെ അതുപോലെ തന്നെ മഹാനായ ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഭാര്യയെ കുറിച്ച് ഖുർആൻ പറയുന്നു, അവരവിശ്വാസിയായിരുന്നു. നൂഹ് നബിയുടെ മകൻ എന്തായി എന്നാ ഇപ്പൊ ചോദിക്കുന്നത് കൂട്ടരെ. അപ്പോ ഈ തന്ത്രമൊക്കെ ആളുകൾക്ക് വളരെ നന്നായി മനസ്സിലാകും. അവസാനം നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഇത്രയും നല്ലൊരു അവസരം കിട്ടിയിട്ട് ഈ അവസാന നിമിഷത്തിൽ വന്നിട്ട് ഒരു ചോദ്യം കൊളുത്തിയിട്ട് രണ്ടൊച്ചയിട്ട് പോയാൽ രണ്ടൊച്ചയിട്ട് പോയാൽ അതുകൊണ്ടെല്ലാമായി എന്ന് വിചാരിക്കുന്ന സാധുക്കളെ, കാലം മാറി, കഥ മാറി, പഴയ കാലമല്ല, പഴയ അവസ്ഥയല്ല. ഈ രൂപത്തിൽ ആളുകൾ ചിന്തിക്കുന്നവരാണ്, നിങ്ങളെ കാണുന്നവരാണ്, നിങ്ങളെ നോക്കുന്നവരാണ്, നിങ്ങൾ നിങ്ങളുടെ അടവുകൾ അറിയുന്നവരാണ്. സക്കരിയ സലാഹി എന്തോ പറഞ്ഞത്ര, അതുകൊണ്ടാ മൂപ്പരെ പുറത്താക്കിയത്. നിങ്ങൾക്കറിയാലോ, അദ്ദേഹത്തെ മാറ്റി നിർത്തിയത്, അദ്ദേഹത്തെ പുറത്തുവിട്ടു, അദ്ദേഹത്തെ മാറ്റിവിട്ടു, അദ്ദേഹത്തിന് പറയാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിന് നൽകി പുറത്തുവിട്ടു. അദ്ദേഹം പുറത്തിറങ്ങിയപ്പോ പറയണത്. അപ്പോ ഏതൊരാളും അങ്ങനെ തന്നെയാണ്. എത്രയായി പിളർന്നു ആരായി ചോദിക്കണത്? എ മുതൽ ഇസഡ് വരെ, എ മുതൽ എ മുതൽ ഇസഡ് വരെ പോരാഞ്ഞിട്ട് എ കഴിഞ്ഞ് ഏകാക്ഷരങ്ങൾ കഴിഞ്ഞ് ദ്വയാക്ഷരങ്ങളായി എ പി കെ എന്ന് വരെ പറഞ്ഞിട്ട് ദ്വയാക്ഷരങ്ങളായി പിളർന്നവരാ വന്നിട്ട് ചോദിക്കുന്നത്. ആ പെരുമന്തന വന്ന് ചോദിക്കുന്നത്, ഉണ്ണിമന്ത, നീ മന്ദനല്ലേ? അപ്പൊ ഈ രൂപത്തിൽ മാന്യ സഹോദരങ്ങൾ വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന, ചിന്തിക്കാൻ കഴിയുന്ന കാര്യമാണ്. അപ്പോ മുജാഹിദ് പ്രസ്ഥാനം പിളർന്നില്ല എന്ന് ചോദിച്ചാൽ ലോകത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ദീനുൽ ഇസ്ലാമിന്റെ പേരിലാണ് ഒരുപാട് കക്ഷികൾ ഇവിടെ രൂപപ്പെട്ടത്, ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായി കാര്യങ്ങളെ പഠിക്കുകയും മനസ്സിലാക്കുകയും അവധാനതയോടെ കാര്യങ്ങളെ ഗ്രഹിക്കുകയും ചെയ്യുക.
അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് കാര്യങ്ങൾ തുറന്നു പറയാനും കാര്യങ്ങളെ എത്തിക്കുവാനും ഈ സമൂഹത്തിൽ ഈ വിഷയങ്ങളെ ചർച്ചയാക്കുവാനും ഈ മുഖാമുഖം കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ. ഇന്ന് ബഹളമുണ്ടാക്കുന്നവർ നാളെ ഈ പരിപാടിയുടെ സംഘാടകരാകേണ്ടവരാണ്. അങ്ങനെയുള്ള ആളുകളാണ് മുജാഹിദ് പ്രസ്ഥാനത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ മുജാഹിദ് സ്റ്റേജുകളിൽ പോയി ബഹളമുണ്ടാക്കാനും അതുപോലെ തന്നെ കച്ചറയുണ്ടാക്കാനും പോയ ആളുകൾ അവരാണ് പിന്നീട് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരായി നേതാക്കളായി മാറി വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഈ ആളുകളെ കാണുമ്പോൾ നമുക്ക് അഭിമാനം തോന്നുകയാണ്. ഇൻഷാ അല്ലാഹ് മഹത്തായ തൗഹീദിന്റെ വാഹകരായി നാളെ ഈ മാർഗത്തിൽ പ്രവർത്തിക്കാൻ അള്ളാഹു ഈ സഹോദരങ്ങൾക്ക് തൗഫീഖ് കൊടുക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. വാളണ്ടിയേഴ്സ് അല്ലാത്ത നമ്മുടെ പ്രവർത്തകരെല്ലാം ആ കസേരയിൽ ഇരിക്കുക. അതുകൊണ്ട് തന്നെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ സംഘപരിവാര ശക്തികൾ കടന്നു വന്ന് മുസ്ലിം ഉമ്മത്തിനെ ഇളക്കി വിടാൻ ശ്രമിച്ചതുപോലെ ഇവിടെ നിന്ന് ഈ സദസ്സിനെ ഇളക്കി വിടാൻ ശ്രമിച്ച മുഴുവൻ ആളുകളെയും പരാജയപ്പെടുത്തിക്കൊണ്ട് മഹത്തായ ഈ മുഖാമുഖം അതിന്റെ വിജയത്തിലെത്തി. ഞങ്ങൾ വിചാരിച്ച് എന്ത് ആരും പ്രതികരിക്കാത്തത് മനസ്സിലാകാതിട്ടാണോ എന്ന് ഞങ്ങൾ ധരിച്ചുപോയി. ഇപ്പോൾ ഞങ്ങൾ ഉറപ്പായി കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്, കാര്യങ്ങൾ അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഇളക്കമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. ഈ ബഹളം ഞങ്ങൾ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. ഏതായിരുന്നാലും ഹക്കിനെ ഹക്കായി കാണാനും അത് മനസ്സിലാക്കാനും അത് ഉൾക്കൊള്ളാനുമുള്ള തൗഫീഖ് നമുക്കുണ്ടായിരിക്കുകയാണ്. ആ തൗഫീഖ് സ്വീകരിച്ചുകൊണ്ട് നേരിന്റെ മാർഗത്തിൽ മുന്നേറാനും തൗഫീഖോടുകൂടി അള്ളാഹുവിന്റെ മാർഗത്തിൽ പ്രവർത്തിക്കാനും മാന്യ സഹോദരങ്ങളെ നമുക്ക് സാധിച്ചിരിക്കുകയാണ്. തൗഫീഖ് നമുക്ക് അള്ളാഹുവിന്റെ തൗഫീഖ് കിട്ടുമ്പോ ഒരിക്കലും അതിനെതിരെ നിലകൊള്ളരുത്, അതിനെതിരെ ഒരിക്കലും ചിന്തിക്കരുത്. ആ തൗഫീഖ് സ്വീകരിച്ചുകൊണ്ട് പോകണം. ഇവിടെ വളരെ കുറച്ചാളുകൾ മാത്രമാണ് ബഹളം ഉണ്ടാക്കുന്നത്. ബാക്കിയുള്ള നല്ലവരായ ആലപ്പുഴക്കാരായ സഹോദരങ്ങൾ അവർ സമാധാനപരമായി കാര്യങ്ങൾ കേൾക്കുകയാണ്. സമാധാനത്തോടെ ഈ പരിപാടിയെ കേൾക്കുകയും കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്ത മുഴുവൻ ആളുകൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകട്ടെ. തൗഫീഖ് അതിന് ഏറ്റവും ഉന്നതമായ രൂപത്തിൽ ചിന്തിക്കുവാനും അതുപോലെ തന്നെ അല്ലാഹുവിന്റെ ദീൻ പൂർണ്ണമായി ഉൾക്കൊള്ളുവാനുമുള്ള തൗഫീഖ് തരട്ടെ. ബഹളമുണ്ടാക്കാൻ ഉദ്ദേശിച്ചു വന്ന വളരെ ചുരുങ്ങിയ ആളുകള്, ഒരു പത്തിൽ താഴെ ആളുകള്, അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നേരിന്റെ വഴി കാണിച്ചു കൊടുക്കുമാറാകട്ടെ, സൽബുദ്ധി കാണിച്ചു കൊടുക്കുമാറാകട്ടെ. ഹക്ക് ഹക്കായി മനസ്സിലാക്കി ഉൾക്കൊള്ളാനും അതനുസരിച്ചുകൊണ്ട് പ്രവർത്തിക്കാനുമുള്ള തൗഫീഖ് അല്ലാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. പടച്ച റബ്ബേ, ഈ ദൗത്യം ഈ മണ്ണിൽ ഞങ്ങൾ എത്തിച്ചു കൊടുത്തു എന്നതിന് നീ സാക്ഷിയാണ് അല്ലാഹ്, നീ സാക്ഷിയാണ് അല്ലാഹ്, നീ സാക്ഷിയാണ് അല്ലാഹ്. ഖദ് ബല്ലഗ്തു, അല്ലാഹുവേ ഞങ്ങൾ എത്തിച്ചു, ഞങ്ങൾ എത്തിച്ചു, ഞങ്ങൾ എത്തിച്ചു, നീ അതിന് സാക്ഷിയാണ്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുകയും കാര്യങ്ങൾ ചിന്തിക്കുകയും കാര്യങ്ങൾ അവധാനതയോടുകൂടി ചിന്തിക്കുകയും അങ്ങനെ ഗ്രഹിച്ചുകൊണ്ട് കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യുക. റബ്ബ് സുബ്ഹാനഹു വ തആല ഇതിനു വേണ്ടി രാപ്പകലില്ലാതെ അധ്വാനിച്ച നല്ല മനുഷ്യരുണ്ട്, ഇതിനു വേണ്ടി പ്രവർത്തിച്ച ആളുകളുണ്ട്. പാതിരാത്രികളിൽ എല്ലാവരും ഉറങ്ങുമ്പോഴും ഈ കവലകൾ തോറും നടന്നുകൊണ്ട് ഇതിന്റെ പ്രചരണത്തിന് വേണ്ടി പ്രവർത്തിച്ചവരുണ്ട്, സാമ്പത്തികമായി സഹായിച്ചവരുണ്ട്, ഒരുപാട് അധ്വാനിച്ചവരും പ്രവർത്തിച്ചവരും ഈ സന്ദേശം എത്തിക്കുവാൻ വേണ്ടി അധ്വാനിച്ചവരും. അള്ളാഹുവേ, അവർക്ക് നീ അർഹമായ പ്രതിഫലം നൽകി സ്വർഗം നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവേ, നിന്റെ ഹിദായത്ത് സ്വീകരിക്കാനും ആ ഹിദായത്തിന്റെ വഴിയിലൂടെ മുന്നോട്ട് പോകാനുമുള്ള തൗഫീഖ് തന്ന് ഞങ്ങളെ നീ അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പോരായ്മകളോ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റുകളോ അബദ്ധങ്ങളോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് നീ പുറത്തു തരണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഏതായിരുന്നാലും സംവാദം നടത്താൻ കഴിയാത്ത ആളുകൾക്ക് ഇങ്ങനെ ബഹളം ഉണ്ടാക്കാൻ കഴിയുമെന്നത് ബോധ്യപ്പെടുത്തി തന്നതിന് അൽഹംദുലില്ലാ, അള്ളാഹുവിന് നന്ദി. ഞങ്ങൾ ഒരിക്കൽ കൂടി നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.